കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വടക്കാഞ്ചേരി നോർത്ത് unit സമ്മേളനം ജാനുവരി 13 ശനിയാഴ്ച എങ്കക്കാട് വായനശാല ഹാളിൽ യൂണിയൻ ജില്ലാ ട്രഷറർ കെ.എം. ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം.ജെ. അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ലിസി കോര റിപ്പോർട്ടും ട്രഷറർ എസ്. രവീന്ദ്രൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി എൻ.ആർ. മോഹനൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് വി. നാരായണൻ നന്ദിയും പറഞ്ഞു. ദീർഘകാലമായി കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ നിഷേധിക്കപ്പെട്ട പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമാശ്വാസ കുടിശ്ശികയും അടിയന്തിരമായി അനുവദിച്ച് ഉത്തരവാകണമെന്നും കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയും പ്രതികാര നടപടികളും അടിയന്തിരമായി അവസാനിപ്പിച്ച് ന്യായമായി ലഭിക്കേണ്ട സാമ്പത്തികാനുകൂല്യങ്ങൾ യഥാസമയം അനുവദിക്കണമെന്നും മെഡിസെപ്പ് പദ്ധതിയുടെ ഉദ്ദേശലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്തുന്ന അപാകതകൾ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി എം.ജെ. Augustine president, N.R. Mohanan secretary, S. Raveendran treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ഡിസെൻസ് അതിനുള്ള എല്ലാ ഇതുകളും തരും. നോക്കൂ, മനുഷ്യത്വത്തിനും പരിഷ്കൃത സമൂഹത്തിനും യോജിക്കാത്ത തരത്തിൽ വലിയ നരഹത്യകൾ അരങ്ങേറുന്ന ഒരു കാലത്താണ്, വംശഹത്യകൾ അരങ്ങേറുന്ന, വർണ്ണവെറിയുടെ വംശഹത്യകൾ അരങ്ങേറുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതെവിടെ എന്ന് ചോദിച്ചാൽ, എങ്ങു മനുഷ്യൻ ചങ്ങല കൈകളിൽ അങ്ങൻ കൈകൾ നൊന്തിയിടുകയാണെങ്ങോ മർദ്ദനം എവിടെ പീഡനം എവിടെ എങ്ങോ മർദ്ദനം എവിടെ അത് വീഴുവതെന്റെ പുറത്താകും. ഇങ്ങനെയാണല്ലോ എൻ.വി. കൃഷ്ണവാര്യർ പാടി. അങ്ങനെയല്ലേ മാഷ്? അല്ലേ? ഉം? ആ. നിങ്ങളൊന്ന് നോക്കൂ, ഈ ഇസ്രായേൽ കഴിഞ്ഞ 7 പതിറ്റാണ്ടായി പിന്തുടരുന്ന രക്തരൂക്ഷിതമായ സിയോണിസ്റ്റ് യുദ്ധം ലോകത്തിന്റെ മുഖത്ത് രക്തരൂക്ഷിതമായിട്ടുള്ള നിരന്തര കലാപങ്ങളും അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള കൊന്നുതള്ളലുകളും.